നമസ്കാരം. മദ്യലഹരിയിൽ യുവതിയുമായി വീട്ടിലെത്തി ഒപ്പം താമസിപ്പിക്കാനുള്ള നീക്കത്തെ എതിർത്ത സഹോദരിയെ ക്രൂരമായി ആക്രമിച്ച സഹോദരൻ അറസ്റ്റിൽ. മാടപ്പള്ളി മാമൂട് വെളിയം പൊളിക്കൽ വീട്ടിൽ ലിജോ സേവ്യറിനെയാണ് Thrikkodithanam police inspector M J Arun arrest ചെയ്തത്. ഇയാൾ ലഹരിക്കടിമയും നിരവധി ലഹരിക്കടത്ത് കേസിൽ പ്രതിയുമാണ്. ചങ്ങനാശ്ശേരി, തൃക്കൊടിത്താനം, ചിങ്ങവനം എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ ലഹരിക്കടത്ത് കേസുകൾ നിലവിലുണ്ട്. എട്ട് മാസം മുമ്പ് ചിങ്ങവനത്ത് വെച്ച് ഇയാളെ ഇരുപത്തിരണ്ട് ഗ്രാം എം ഡി എം എയുമായി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആറുമാസം റിമാൻഡിലായിരുന്ന ഇയാൾ രണ്ട് മാസം മുമ്പാണ് ജാമ്യത്തിലിറങ്ങിയത്. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരി വാഴപ്പള്ളി സ്വദേശിനിയായ യുവതിയുമൊത്ത് കോട്ടയത്തുള്ള ബാറിൽ നിന്ന് മദ്യപിച്ച് ലക്കുകെട്ട് രാത്രി പതിനൊന്ന് മണിയോടെ വീട്ടിലെത്തി. ഒപ്പമുള്ള യുവതിയെ രാത്രി വീട്ടിൽ താമസിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. എതിർത്ത സഹോദരിയെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. സഹോദരിയെ ക്രൂരമായി ആക്രമിച്ചതിന് ശേഷം പ്രതി വീട്ടിൽ നിന്ന് ഒളിവിൽ പോവുകയും വീടിനടുത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിനുള്ളിൽ ഒളിച്ചിരിക്കുകയുമായിരുന്നു. ഇയാൾ ലഹരി ഉപയോഗിച്ച് നിരന്തരം വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പതിവാണ്. അച്ഛനെയും അമ്മയും ഇതിനു മുമ്പും പ്രതി ആക്രമിച്ചിട്ടുണ്ട്. തൃക്കൊടിത്താനം, മാമൂട് ഭാഗങ്ങളിലുള്ള ലഹരി മാഫിയ സംഘത്തിലെ പ്രധാന കണ്ണി കൂടിയാണ് ഇയാൾ. സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ നിരീക്ഷിച്ചു വരികയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരി വാഴപ്പള്ളി സ്വദേശി.